Good morning guys, welcome back to new video. Hello Mickey Mouse, അതുപോലെ തന്നെ ചോട്ടാ ബീൻ കല്യാണത്തിന് വരണട്ടാ. Let's go. Again guys, ഞാനും മമ്മിയും കൂടി ഇതാക്കണ ലുലു സെലിബ്രേറ്റിലേക്ക് പോവാണ്. സംഭവം എന്താ വെച്ചാൽ ഡ്രസ്സ് എടുക്കും. നിങ്ങൾ വിചാരിക്കണ്ട ഇപ്പൊ എന്താ പറയുക, ഒക്കെ എത്ര പെട്ടെന്ന് എന്തോ പ്രാങ്ക് വല്ലതാണോ എന്ന് വിചാരിക്കുന്നുണ്ട്. കുറെ ആൾക്കാർ വെച്ച് ഡോക്ടറുടെ അല്ല ഡോക്ടറിന്റെ കല്യാണ ചടങ്ങാണ് നമ്മൾ പോണത്.
ഇനിയും പ്രാങ്കാണോ?
Guys, this is really happening. Okay, ഇതെല്ലാം ഫാസ്റ്റ് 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 ആയിട്ട് പോകുന്ന വേറൊന്നും കൊണ്ടല്ല. ഞാൻ നിങ്ങൾ പറഞ്ഞിരുന്നു പെണ്ണ് കണ്ടു കഴിഞ്ഞാൽ എല്ലാം വളരെ ഫാസ്റ്റ് ആയിട്ട് പോകും. അതുകൊണ്ടാണ്
പ്രാങ്ക് പ്രാങ്ക് തന്നെയാണ്. പക്ഷെ ഇത് ഒന്നും പ്രാങ്കല്ല.
ഇത് പ്രാങ്ക് അല്ല. ഓക്കെ, സോ ജീവിതം വെച്ച് പ്രാങ്ക് ഇല്ല.
ജീവിതം വെച്ച് അങ്ങനെ അങ്ങനെ പ്രാങ്ക് ചെയ്യാൻ പറ്റൂലല്ലോ.
അപ്പം ഞാനെല്ലാം കഴിയുന്നത് മൊത്തം നേരത്തെ നേരത്തെ ചെയ്ത് വെക്കാണ് ഗൈസ്. കാരണം ഡേറ്റ് അടുക്കും തോറും നമുക്കെല്ലാം കൂടി ഒരുമിച്ച് ചെയ്യാൻ കഴിയില്ല.
നമുക്ക് ആരും ഇവിടെ ഇല്ല. നമ്മളെ ഫാമിലി ഒക്കെ മൊത്തം അവിടെ ആണല്ലോ.
അതെ, നമ്മളെ ഫാമിലി മൊത്തം അതെ കാലിക്കറ്റ് ആയതുകൊണ്ട് എല്ലാവർക്കും എല്ലാത്തിനും കൂടി വരാൻ കഴിയില്ല.
അപ്പൊ നമ്മൾ ഒറ്റയ്ക്ക് തന്നെ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടണ്ടേ? എന്നാലും അടിപൊളിയാവും ട്ടോ.
എന്നാലും ചെറിയ രീതിയിലൊക്കെ അടിപൊളി ആക്കും കല്യാണം, അതിനുള്ള ശ്രമത്തിലാണ്. അപ്പൊ ഇന്ന് ആദ്യം നമുക്ക് ഇമ്മന്റെ ഡ്രസ്സ് പോയി നോക്കണം. ഇമ്മക്ക് എത്ര ജോഡിയാ അമ്മ? മൂന്ന് ജോഡി, നാല് ജോഡിയോ?
നാല്
അറൗണ്ട് ഒരു നാല് ജോഡി ഡ്രസ്സ് ഇന്ന് കിട്ടാൻ നോക്കണം.
അതോ
ഡ്യൂട്ടി കോളേജ് ഇട്ട് വരുമ്പോഴത്തേക്ക് ഇമ്മന്റെ സാധനങ്ങളൊക്കെ എടുത്ത് വീട്ടിൽ സർപ്രൈസ് ചെയ്യണം അല്ലേ. നമ്മൾ ലുലു എത്തിയിരിക്കുന്നു ഗുയ്സ്. പാർക്കിങ്ങിലെത്തി. ആദ്യം ഇമ്മന്റെ ഡ്രസ്സ് എടുക്കാനാ പോകുന്ന, കോളടിച്ച് കള്ളത്തി. വാച്ച് തെറ്റാണ് ഗൈസ്. ഇപ്പൊ അറൗണ്ട് പതിനൊന്ന് മണിയായിട്ടോ. കറക്റ്റ് സമയത്താണ് നമ്മൾ ലുലു വന്നോണ്ട് തന്നെ അത്യാവശ്യം ആൾക്കാരില്ല. കല്യാണത്തിനായതുകൊണ്ട് അത്യാവശ്യം നല്ല നല്ല സാധനം എടുക്കണം, കുറച്ച് വെറൈറ്റി സാധനങ്ങൾ എടുക്കണം ഗൈസ്. അപ്പൊ ആദ്യം തന്നെ വരുന്നത് ലുലു സെലിബ്രേറ്റിലേക്കാട്ടോ. സോ ഇവിടെ നിന്നാണ് നമ്മൾ ഇമ്മക്ക് ഡ്രസ്സ് നോക്കുന്നത്. ഇമ്മ അവിടെ സെലക്ട് ചെയ്തോണ്ടിരിക്കുന്നുണ്ട്. എനിക്കിതാക്കണ ഇങ്ങനത്തെ ടൈപ്പൊക്കെ നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇമ്മ ഇപ്പൊ ഇതാക്കണ ഗൗൺ ടൈപ്പ് പറയുന്നുണ്ട്. അപ്പം ഇങ്ങനത്തെ ആണല്ലേ ഗൗണ്?
ഇത് ഗൗണല്ല,
ഓ, ഇത് കൊള്ളാം. നമുക്കിന്ന് പെരുന്നാളെ കേസ് എല്ലാ ടൈപ്പ് ഡ്രസ്സുകളും ഇവിടുന്ന് നോക്കി എടുക്കുന്നുണ്ട്. പക്ഷെ കൊള്ളാലോ അമ്മ, കളക്ഷൻസ് ഇല്ലേ?
ബീഫൗട്ട്.
ഉണ്ട്, നല്ല വർക്ക് ഉണ്ട് കേട്ടോ. നല്ല വർക്കുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാധനങ്ങൾ. ചേച്ചി ഇമ്മക്ക് ഇതാക്കണ കറക്റ്റ് സാധനം എടുത്തെടുത്ത്
ഇതിനെത്ര?
വീഡിയോ കോള് കാണിക്കണ്ടോ അതിനെ?
നോക്കി. എന്തത്തത്?
ഇത് വീഡിയോയിൽ കാണിക്കണേ.
അല്ല, നിങ്ങളെ അവസ്ഥ എന്താ? നിങ്ങൾക്ക് എന്താ ഇഷ്ടപ്പെട്ട?
ഇത് പിന്നെ ആർക്കും ഇഷ്ടപ്പെടാതിരിക്കുക?
ആ, എന്ത് രസമുണ്ട്.
ആള്
കുറച്ച് കൂടുതലാന്ന് തോന്നുന്നില്ല?
ഇല്ല, പാർട്ടി വെയറായിട്ടാണോ മോനെ?
ഇതെനിക്ക് മുഖത്തൊക്കെ എല്ലതുണ്ടാവും.
മൊത്തം ഭംഗിയുണ്ട് ഭംഗിയുണ്ട്.
ഞാൻ മേഡം കണ്ണ ആ വലിയ കണ്ണാടി പോയി നോക്കി വെച്ചോ.
ആ അതെ,
ഇമ്മ നോക്കാൻ പോയിണ് കേസ്, ട്രയൽ ചെയ്യാൻ പോയിട്ടുണ്ട്. സീൻ ഇട്ട് ഇമ്മ ഭയങ്കര ഹാപ്പിയാണ്. കൊറേ ഇങ്ങനത്തെ സാധനം ഇമ്മ ഗൗൺ തന്നെ എടുക്കണം, മെയിൻ ഫംഗ്ഷൻ അതന്നെ വേണം എന്ന് പറഞ്ഞു. നമുക്ക് എന്തായാലും നോക്കാം. ഏ ഇവിടെ നോക്കണ ഇങ്ങനത്തെ കുറേ ഡ്രസ്സ് ഉണ്ട്. നമുക്ക് എന്തായാലും അവളെ കൂട്ടിയിട്ട്, അതായത് എൻ്റെ ഗേൾ ഫ്രണ്ട് വധു ആവാനുള്ളവർക്കുള്ള ഡ്രസ്സൊക്കെ ഉണ്ട് കേട്ടോ. വൈഫിനുള്ള ഡ്രസ്സൊക്കെ ഉണ്ട്. വൈഫായിട്ടില്ല, വൈഫാവും. കുറേ ഡ്രസ്സ് ഉണ്ട്. എനിക്ക് ഡ്രസ്സ് എടുക്കണം, അവൾക്ക് ഡ്രസ്സ് എടുക്കണം, കുഞ്ഞിന് ഡ്രസ്സ് എടുക്കണം. Lots of work guys. ഈ കളർ നിങ്ങൾക്ക് ചേരും അമ്മ, ഈ കളർ.
അത് കാണുന്നില്ലല്ലോ. അയ്യേ,
ആരാ അത്?
അത് വേണ്ട. ആ എനിക്ക് എനിക്ക് അത്ര
കൊഴപ്പില്ല, പക്ഷെ നിങ്ങൾക്ക് വലിയൊരു മാച്ച് വലിയൊരു മാച്ച് ഫീൽ ചെയ്യുന്നില്ല. ഓ my God guys, ഇതാരത്? Look at this. എന്റെ മോളെ വിഷയം
അങ്ങനെയുണ്ടല്ലേ? ഷോളാണെങ്കിൽ ഇതെങ്ങനെയാണല്ലേ?
വിഷയം ഗൈസ്, സീൻ. ഇതിന് അത്യാവശ്യം റേറ്റ് ഉണ്ട്, എക്സ്പെൻസീവ് തിങ്. അങ്ങോട്ട് തിരിഞ്ഞാ നോക്കട്ടെ. ഓ വാ ഗൈസ്, സീൻ, രക്ഷയില്ല, അടിപൊളിയായിട്ടുണ്ട് ഉമ്മ. നിങ്ങൾ താഴത്ത് കമന്റ് ഇട്ട് ലൈക്ക് അടിക്കുകയാണെങ്കിൽ ഉമ്മക്ക് ഇത് എടുത്തെടുക്കാം. ഉമ്മ ലൈക്ക് അടിക്കാൻ പറയും.
ആ ലൈക്ക് അടിക്കുക കേട്ടോ.
ലൈക്ക് ഭീഷണിപ്പെടുത്തല്ല.
എന്നാലും ഞാൻ
എന്റെ വക ഒരെണ്ണം കൂടെ.
ആ, ഒരു ലൈക്ക് അടിക്കാൻ പറയും.
എന്റെ വക ഒരെണ്ണം കൂടെ.
ഓക്കെ,
ലൈക്ക് അടിക്കുന്നവർക്ക് എല്ലാവർക്കും കൊടുക്കേണ്ടി വരും.
നമ്മ മമ്മിക്ക് ഇതാക്കണ ഓ ഡ്രസ് ബില്ലൊക്കെ ചെയ്ത് സെറ്റായി. ഇനി നമ്മൾ മറ്റേ ഷേപ്പ് കഴിക്കാൻ പോയി. ഏതൊക്കെ എടുത്തെന്നൊക്കെ ഞാൻ പറയാം. ഓക്കെ, അത് അത് കണ്ടിട്ടുണ്ടാവും. നമ്മപ്പോ ഇതാക്കണ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഇനി ഇതാക്കണ നേരെ ഫുഡ് കഴിക്കാൻ വന്നാൽ നമുക്ക് നല്ലൊരു അടിപൊളി സാധാരണ ഊണാണെങ്കിൽ ഇവിടെ ഇതിനാണ് റേറ്റ്.
ഞാൻ സാധാ ഓണ് ആ തന്നെ, അത് ശരി.
ഇതിന് ഇരുന്നൂറ് റുപ്യ ഊണിന് ഇവിടെ.
ഇതാണ് നമ്മളെ നാടൻ.
അതെ, സോ കറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആൻഡ് കഴിക്കൂ. ഞാനിതാക്കണ വാവുച്ചാനെ നല്ല അടിപൊളി നൂഡിൽസ് വാങ്ങി കഴിച്ചു. വാവ്, സെറ്റ് സാധനം കേട്ടോ. ഇതാണ് ഞാൻ കഴിക്കുന്നത്. മമ്മി അവിടെ ഓൾമോസ്റ്റ് കഴിച്ച് യുദ്ധം തീരാനായി കഴിച്ചു. പരിപാടിയൊക്കെ കഴിഞ്ഞ് അതിലെങ്ങനെ പോകും, അതിലെങ്ങനെ അതിലെങ്ങനെ സാധനം വലിയ കവറാട്ടോ, ഏകദേശം നല്ല കനുണ്ട്. അപ്പൊ ഞാൻ അമ്മനെ കൊണ്ട് തന്നെ പിടിപ്പിച്ച് ഇന്നിപ്പം വീട്ടിൽ പോയിട്ടൊരു ഫാഷൻ ഷോ ആയിരിക്കും ഗൈസ്. ഏയ് നമ്മുടെ മിനി നമ്മുടെ മിനി കഴുകണ്ട ഗൈസ്, മഴ ആയതുകൊണ്ട് സീനില്ല ഗൈസ്. അപ്പം വീട്ടിലെത്തി ഇമ്മഞ്ഞ് നേരെ ഫുൾ ട്രയലിംഗ് ആയിരിക്കും കേട്ടോ. ഓക്കെ, ഇനി നമുക്കില്ലേ മുകളിൽ പോയിട്ട് കുറച്ച് പരിപാടികളുണ്ട് ഗൈസ്. ഇന്ന് വേറെ കുറച്ച് ആൾക്കാർ വരുന്നുണ്ട്, ഒരു സംഭവം സെറ്റ് ചെയ്യാൻ ഗൈസ്. അപ്പം you know കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടി ഇങ്ങോട്ട് വരും. My wife, നാണം നാണം വന്ന് എനിവേസോ. അതുകൊണ്ട് നമുക്ക് നമ്മളുടെ റൂമൊക്കെ ഒന്ന് റൂമൊക്കെ ഒന്ന് റെഡി ആക്കണ്ടേ, ഒന്ന് ഒന്ന് വൈബാക്കണ്ടേ ഗൈസ്. ഇപ്പൊ സിംഗിൾ സിഗ്മ സിഗ്മ റൂമാണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത്. Gaming steering wheel, sigma room okay. അതുപോലെ തന്നെ ഇതാണ് എന്റെ ബെഡ്റൂം ലൈറ്റിട്ട് കാണിച്ചത്. ഇപ്പൊ നിങ്ങൾ നോക്കിയാൽ കാണാൻ കണ്ടില്ലേ, ഈ സാധനമൊക്കെ പൊട്ടിപ്പൊളിഞ്ഞു വന്നു. ഇതൊക്കെ പേപ്പർ വർക്ക് ആയിരുന്നു. സോ ഇതൊക്കെ പോന്നിട്ടുണ്ട്, അതൊക്കെ നമുക്ക് റെഡി ആക്കണം. അതുപോലെ തന്നെ ഇതാക്കണ ഈ ഹെഡ് റൂഫില്ലേ, ഈ സാധനം നമുക്ക് മാറ്റിയിട്ട് നല്ലൊരു അടിപൊളി സാധനം വെക്കണം. ആൻഡ് ഇതാക്കണ ഇവിടുന്ന് നമുക്ക് വേണമെങ്കിൽ എന്താ പറയാ ഒരു കബോർഡും കാര്യങ്ങളും വെക്കണം. ഓൾസോ ഇവിടെയും കുറച്ച് കബോർഡും. എനിക്കറിയില്ല ഗൈസ്, ലൈക്ക് ഇപ്പം ഒരാള് നമ്മളെ വീട്ടിൽ വരുന്നുണ്ട്, അവർ ഇന്റീരിയർ ഇന്റീരിയർ ഡിസൈനറാണ്. സോ അവരിപ്പം വരും, വന്നിട്ട് നമ്മൾ അവരോട് പറയാം ഇതാണ് ഗൈസ് ഞാനും എൻ്റെ ഫ്യൂച്ചർ വൈഫും എന്താ പറയുക ഫസ്റ്റ് നൈറ്റും അങ്ങനത്തെ like you know yeah guys നമ്മൾ കിടന്നുറങ്ങുന്ന റൂമാണ്. സോ ഇത് കുറച്ചുകൂടി ഒരു റൊമാൻറ്റിക് അല്ലെങ്കിൽ ക്യൂട്ട് അങ്ങനത്തെ സെറ്റപ്പ് ആക്കി തരാം. എനിക്ക് നാണം വരുന്നത്. എനിവേ അങ്ങനത്തെ കുറച്ചുകൂടി ഒരു മോഡിഫൈ ചെയ്ത് ഒരു ഫസ്റ്റ് നൈറ്റ് സാധനം ഫസ്റ്റ് നൈറ്റ് റൂമൊക്കെ ആക്കി തരാൻ വേണ്ടി ഞാൻ അവരോട് പറയും. സോ അതുപോലെ തന്നെ നമുക്ക് ഇവിടുത്തെ ഈ ക്യൂട്ട്നെസ് ഒക്കെ ഒന്ന് മാറ്റി കുറച്ചുകൂടി ഒന്ന് റൊമാൻറ്റിക് റൂം ആക്കി തരാനാണ് ഞാൻ അവരോട് പറയുന്നത്. ഓ യേ ഗൈസ്, അപ്പൊ നമുക്ക് കാണാം റൂമിന്റെ വർക്ക്. അവർ വന്നിട്ട് നമുക്ക് അവരോട് സംസാരിക്കാം. ഓക്കെ, അതുപോലെ തന്നെ ഇവിടെ വേറൊരു സാധനമുണ്ട്. നമ്മൾ ആദ്യം തിയേറ്റർ ഉണ്ടാക്കാൻ വെച്ചു. ഊ ഗൈസ്, ഒരു മിനിറ്റ് ഞാൻ ഒന്ന് റെഡി ആക്കട്ടെ. ഓ my God, ഇവിടെ ആയിരുന്നു നമ്മൾ ആദ്യം തിയേറ്റർ ഉണ്ടാക്കാന്ന് വെച്ച സ്ഥലം കണ്ടോ, കുറച്ച് ഭയങ്കര ഹ്യൂജ് ആണ്. അപ്പൊ ഇവിടെ നമ്മൾ റൂഫിംഗ് ഷീറ്റ് ഇട്ടിട്ട് അതുപോലെ തന്നെ കുറച്ചൊന്ന് കവർ ചെയ്തിട്ട് ഒരു റൂം ചെറുതായിട്ട് സെറ്റപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. കാരണം കുറച്ച് സാധനങ്ങൾ, ഒരുപാട് സാധനങ്ങളുണ്ട്, അതൊക്കെ ഒന്ന് എടുത്ത് വെക്കാൻ വേണ്ടി. കാരണം മാരേജ് ആകുമ്പോൾ ഒരുപാട് ആൾക്കാർ വരും, അതുകൊണ്ട് തന്നെ എല്ലാ സാധനം അങ്ങനെ ഇങ്ങനെ കേട്ട് കഴിഞ്ഞാൽ ഭയങ്കര ബോറായിരിക്കും. ലുക്ക് അറ്റ് this പ്രാന്ത് കേസ്, കണ്ടില്ലേ, ഇങ്ങനത്തെ ഒരുപാട് ലൊട്ടലൊടക്ക് സാധനങ്ങളുണ്ട്. അപ്പൊ ഇത് മൊത്തം നമുക്കൊന്ന് എടുത്ത് വെക്കണം, അതിനൊരു സ്ഥലം വേണം. ഇത് പിന്നെ കുഞ്ഞുവിന്റെ റൂമാണ്. കുഞ്ഞിന്റെ റൂം എന്ന് പറയുമ്പം എന്റെ വൈഫിന്റെ എന്റെ വൈഫിന്റെ നാത്തൂനായി വരും. നാത്തൂന്റെ റൂം റെഡി ആക്കണം guys, comment down below. Also എന്റെ മിക്കി മൗസിന്റെ പില്ലാണ് കണ്ടില്ലേ, ഇതൊക്കെ എടുത്ത് മാറ്റണം ഗൈസ്, കുറച്ച് കാര്യഗൗരവം വരണം. ഓക്കെ, ശരിക്കും ഞാൻ മിക്കി മൗസിന്റെ പില്ലോലായിരുന്നു ഇത്രയും കാലം കടന്നുറങ്ങി.
My God, അവരെത്തിന്ന് കേട്ടോ പറഞ്ഞു. സോ നമുക്ക് നോക്കാം ഗൈസ്, അവരെത്തിന്ന് പറഞ്ഞു. അപ്പോൾ ഇതാക്കണ അവർ വന്നിട്ടുണ്ട്. അപ്പം തൊട്ടപ്പുറത്തെ വീട്ടിലത്തെ പോവാണ്. അപ്പം ജസ്റ്റ് ഒന്ന് കാറ് ബാക്കോട്ട് എടുത്ത് വെക്കാണ്. എന്നിട്ട് നമ്മൾ കയറിയിട്ട് ബാക്കി നമുക്ക് നോക്കാം എന്താ ചെയ്യാൻ കഴിയാന്ന്. ഗൈസ് അപ്പം എൻ്റെ റൂം കാണിച്ചു കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോകാണ്. സോ ഈ റൂമാണ് ലൈക്ക് എന്താ പറയുക, ഒന്ന് നല്ലൊരു ക്യൂട്ട് റൊമാൻറ്റിക് സാധനമാക്കിയിട്ട് ഡെക്കറേറ്റ് ചെയ്യണം, അതാണ് ആഗ്രഹം. സോ ഇത് ഓൾറെഡി നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഇവിടെയും കണ്ടില്ല, ഈ വാൾപേപ്പർ ചതിക്കുന്നതുകൊണ്ട് ഭയങ്കര ഒരു ഇഷ്യൂ ആയി വരികയാണ്. അപ്പം ഇവിടെയും വാൾപേപ്പർ മാറ്റി നല്ല എന്തെങ്കിലും ഒരു ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് സെറ്റാക്കേണ്ടി വരും. അത് ജസ്റ്റ് ഇങ്ങോട്ട് വലിച്ചത് ഓട്ടോമാറ്റിക്കാണ്. ഇപ്പോൾ അത് അലക്സൊക്കെ അതൊക്കെ ഒരു വൈബിലേ വരുള്ളൂ. യാ സോ യാ അപ്പം ഞാൻ ഇവിടെയും കൂടി അവർക്ക് കാണിച്ചു കൊടുക്കുകയാണ്. ഇവിടെയാണ് നമുക്ക് റൂഫിംഗ് ഷീറ്റ് ഇട്ടിട്ട് നമുക്ക് കുറേ ടി വിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ ഒക്കെ ഇവിടെ വെക്കാനാണ് പ്ലാന്. സോ മുകളിലില്ല, ഈ ഒരു ഭാഗം മാത്രമാണ് നമ്മൾ റൂഫിംഗ് ഇട്ട് സെറ്റാക്കുന്നത്. അപ്പോൾ എൻ്റെ റൂമിൽ പ്രശ്നമാവാൻ കാരണം ഇവിടെ തക്കണ ഈ സാധനത്തിൻ്റെ പുറത്തു കൂടെ പുറത്തു കൂടെ വെള്ളം പോയിട്ടാണ് എൻ്റെ അവിടെ ലീക്ക് വരാൻ കാരണം. സോ അപ്പോൾ അത് അവിടെ അടയ്ക്കണം. അപ്പോൾ ഇവിടെ തക്കണ അളവെടുപ്പും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ പേജിൻ്റെ പേരെന്തായിരുന്നു?
White
White white wings. Okay, അങ്ങനെ ആയിരുന്നു. അപ്പം റൂം ഇവർ റെഡി ആക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് കൂളാക്കാൻ വേണ്ടിയിട്ട്. ബ്രോന്റെ പേരെന്തായിരുന്നു? അത് ഞാൻ പരിചയപ്പെടുത്താൻ പറഞ്ഞു.
എൻ്റെ പേര് ജുനൈദ്.
ജുനൈദ്, ഷൗലമീദ്, റിയാസ്.
ഷൗലമീദ്, റിയാസ്,
സോ മൂന്ന് പേരാണ് പാർട്ട്നേഴ്സ് ആയാലും ഒരാളും കൂടി ഉണ്ടല്ലേ? Okay okay, Jaseel.
Jaseel.
Okay okay. പിന്നെ ഇതൊക്കെ നമുക്ക് ഇവിടൊക്കെ ഒരു വൈറ്റ് കണ്ടില്ലേ, വെള്ളം ഒലിക്കുന്നൊരു പാടൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് ഇനി പെയിന്റൊക്കെ അടിച്ചൊന്ന് ഉഷാറാക്കണം. കുറേ ഡാമേജസ് കുടുങ്ങിയിട്ടുണ്ട് കണ്ട ഇവിടൊക്കെ. പുറത്തുള്ള പൈപ്പിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റാണ് ഇവിടെ കാണുന്നത്. സോ അതൊക്കെ നമുക്കൊന്ന് പെയിന്റൊക്കെ അടിച്ചൊന്ന് ഉഷാറാക്കണം ഇൻഷാല്ലാ. അപ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇവർ ഇറങ്ങുകയാണ്. ഇവരെല്ലാം സെറ്റാക്കി തരുന്നതാണ് വിശ്വാസം. ഓക്കെ അല്ലേ? ഇപ്പൊ വഴി അറിയില്ല, കാർ അവിടെ സെറ്റാണെന്ന് തോന്നുന്നു കേട്ടോ ഗൈസ്. പിന്നെ കല്യാണത്തിന്റെ തലേന്ന് ലൈക്ക് എന്താ പറയുക, നമുക്ക് ഈ ഇത് മൊത്തം വീട് മൊത്തം ലൈറ്റ് ഇട്ടാൽ എങ്ങനെ ഉണ്ടാവും? താഴത്ത് കമൻറ്റ് മൊത്തം ലൈറ്റ്, വീട് മൊത്തം ഒരു മറ്റേ ലൈറ്റ് ഉണ്ടല്ലോ, മൊത്തം ലൈറ്റ് ഇട്ട് സെറ്റ് ചെയ്താൽ എങ്ങനെ ഉണ്ടാവും? ജസ്റ്റ് താഴത്തെ കമന്റ് ചെയ്യും. ഓക്കെ ഗൈസ്, അപ്പം ഞാനും മമ്മിയും കൂടി, അതായത് നമ്മളെ ഉമ്മച്ചിക്കുട്ടിയും കൂടി നേരെ ഒരു ഫ്രിഡ്ജ് നോക്കാൻ പോവാണ്. വാങ്ങാനല്ല, നമ്മൾ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നത് അതൊരു പ്രൊമോഷണൽ തിങ് ആയിരുന്നു. പക്ഷെ നമുക്കത് കിട്ടിയില്ല, നമുക്ക് അതിന്റെ വേറൊരു സാധനമായി പോയി കിട്ടി. സോ നമുക്ക് ഇന്ന് എന്തായാലും നല്ലൊരു ക്യൂട്ട് ഫ്രിഡ്ജ്, ഒരു ഡബിൾ ഡോർ ഫ്രിഡ്ജാണ് നോക്കുന്നത്. അവിടെ സ്ക്രീനുള്ള ഫ്രിഡ്ജൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതും കൂടി നോക്കാം. ടി വി കണ്ടുകൊണ്ട് നമുക്ക് വെള്ളം കുടിക്കാലോ. നമ്മൾ ഇതാക്കണം. അപ്പം ഫ്രിഡ്ജൊക്കെ ഒന്ന് നോക്കായിരുന്നു, ഇമ്മക്ക് ഇഷ്ടപ്പെട്ട ഫ്രിഡ്ജൊക്കെ നോക്കണം. അപ്പം കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്.
അത് തുറന്ന് നോക്ക്.
അപ്പം ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഒക്കെ ആയിരുന്നു guys താല്പര്യം. കണ്ടോ, എൽ ജിൻ്റെ കുറച്ച് അത്യാവശ്യം വലിയ ഒന്ന് എഴുപതിൻ്റെ ഒക്കെ സാധനങ്ങളാട്ടോ. ഇതൊക്കെ നല്ല സ്പേസ് ഒക്കെ ഉള്ള സാധനമാണ്. പിന്നെ എനിക്ക് തോന്നുന്നു ഇത് ഉള്ളിലൂടെ കാണാം. ഇവിടെ ലൈറ്റ് തന്നെ കത്തുന്നത്. ആ ആ ആ ഓക്കെ ഓക്കെ.
അത് അടിയിൽ അടിയിൽ അത് അത് ക്ലിക്ക് ചെയ്ത്
Okay okay. ആ ഇത് മാത്രമായിട്ടില്ലേ? ഓ ഇത് ഡോറല്ല, കണ്ട മനസ്സിലായോ?
ഉം.
അതായത് ഇത് നമുക്കിതാ അത്യാവശ്യമുള്ള സാധനം ഇങ്ങനെ തുറക്കാം.
ഉം ഉം ഉം. ആ ആ ആ.
എന്നിട്ട് ഇവിടെ വേറെ ഇതുണ്ട് കണ്ട.
ഉം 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 ഉം.
എന്നിട്ടിത് ക്ലോസ് ചെയ്യാം.
ഉം ഉം.
എന്നിട്ടിത് മൊത്തമായിട്ട് തുറക്കണമെങ്കിൽ അവിടെ പോയി കണ്ടില്ലേ, ഇത് വേറെ.
ഉം. ആ, അതെ അതെ അതെ.
മനസ്സിലായോ?
ഓ, മനസ്സിലായി മനസ്സിലായി.
ഇവിടുത്തെ സാധനങ്ങളില്ലേ നമുക്ക് ആ ഈ വിൻഡോ ഇത് മാത്രമായിട്ട് തുറന്നെടുക്കാം.
ആ, അത് മാത്രം ആണ് ഇത്. ആ. ആ, അതെ അതെ.
മനസ്സിലായില്ലേ?
ആ.
അലമാരെന്ന സാധനങ്ങളൊക്കെ എടുക്കുന്ന പോലെ.
ഉം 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 ഉം.
ഓക്കെ, അത് ചെറിയൊരു ഫീച്ചർ അത്രേ ഉള്ളൂ.
ഉം ഉം.
ഇവിടെ വെള്ളം നിറക്കി കേസ്, ഇവിടെ വെള്ളം നിറച്ച് സെറ്റാക്കി കഴിഞ്ഞാൽ ഇതിലങ്ങനെ ഐസ്, കോൾഡ് വാട്ടർ. കോളേ അപ്പൊ കോളേജിലൊക്കെ പോയിട്ട് കുഞ്ഞ് രാത്രിയാണ് എത്തിയത്. കുഞ്ഞു, എന്റെ കല്യാണമൊക്കെ ആയതുകൊണ്ട് നിനക്ക് സ്പെഷ്യൽ ഡ്രസ്സൊക്കെ എടുക്കണം.
ആ എടുക്കണം, ഞാനൊക്കെ നോക്കി വെക്കുന്നുണ്ട്.
അതിനു മുമ്പ് നമ്മളുടെ റൂം ഒന്ന് വിടുക. നമ്മളുടെ റൂം ഇന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ ആൾക്കാർ വന്നിരുന്നു.
ഓക്കെ, ഞാൻ പോയ തവണ തന്നെ നീ നോക്കി, ആ നിന്റെ നഷ്ടം.
മനസ്സിലായില്ലേ? നീ ഇല്ലാത്ത അതെ അത് നീ ഇല്ലാത്ത ലൈറ്റ് ഇട്, നീ ഇല്ലാത്തതുകൊണ്ട് കറക്റ്റായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയില്ല.
യാ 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 യാ.
അപ്പൊ നിനക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ഐഡിയാസോ കാര്യങ്ങളുണ്ടോ? ഈ ആ പറയോ.
എന്റെ സ്പെഷ്യൽ ഐഡിയ എന്താ വെച്ചാല്, ഇവിടെ ഒരു സാധനം ഇങ്ങനെ കെട്ടണം. ഇവിടെ ഇവിടെ ഫുള്ള് മുല്ലപ്പൂ തൂക്കി, മുല്ലപ്പൂ ഇങ്ങനെ തൂക്കിയിട്ട് ഫുള്ള്, പിന്നെ ചെട്ടിപ്പൂ, മഞ്ഞപ്പൂ, കൈരളിപ്പൂ, സൂര്യപ്പൂ, അങ്ങനെയൊക്കെ ഇവിടെ നിറയ്ക്കണം.
എന്ത്? മുല്ലപ്പൂ, മുല്ല മുല്ലപ്പൂ മുല്ലപ്പൂ, ചെട്ടിപ്പൂ, മഞ്ഞപ്പൂ, കൈരളിപ്പൂ, സൂര്യപ്പൂ. അതെ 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 അതെ.
അതാണ് എൻ്റെ ഒരു പ്ലാൻ.
Okay okay.
അതൊരു garden, you know, small garden.
Yeah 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 yeah. പിന്നെ ഇതിനെ പറ്റി എന്താണ് ഇത് ഈ
ഇത് ഞാൻ പറയുന്നത് ഇപ്പോ ഒരു ഒരു എക്സ്ട്രാ ഒരാൾ കൂടി വരികയാണ്. ഇതിപ്പോ നിന്റെ ആ വേണ്ടിയുള്ള നിനക്ക് അതിന് മാത്രം സ്പേസ് ഒന്നുമില്ല ഡ്രസ്സ് വെക്കാൻ. ഡ്രസ്സ് ഒന്നും അതിന് മാത്രം ഇല്ലാത്തതല്ലേ, പിന്നെ നീ അവിടെ ഇവിടെ വലിച്ചിടാറില്ല. അപ്പോ അപ്പൊ നമുക്ക് ഇവിടെ എക്സ്ട്രാ എന്തെങ്കിലുമൊക്കെ സെറ്റ് ചെയ്യണം.
ഷെൽഫ്.
ഒരു ഗേളാണ് വരുന്നത്, ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കും.
അതെ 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 അതെ.
അപ്പൊ ഈ സാധനങ്ങളൊക്കെ എന്റെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം.
ഇതോ?
ആ, ഇതിലിപ്പോ ഒരു മോണിറ്റർ അവിടെ നിന്നോട്ടെ, ഒരു ഈ പി സി ഇതിപ്പോ ഒന്നുള്ളല്ലോ, കഷ്ണം നോക്കിയാ കയ്യിലല്ല.
ആഹാ, അതെ അതെ.
ആ ഇത് പിന്നെ ആ ഇതും ആ, ഇതും അത് നീ ഇവിടെ വെച്ചോ.
ഉം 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 ഉം.
അത് എന്റെ റൂമിലേക്ക് എടുത്താൽ നിങ്ങൾക്ക് കുറച്ചൊരു സ്പേസ് കിട്ടും.
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളുടെ റൂമൊക്കെ സെറ്റ് ആക്കുന്നതിൻ്റെ ഒരു അപ്ഡേറ്റും കാര്യങ്ങളുടെ വീഡിയോകളൊക്കെ വേണമെങ്കിൽ താഴത്ത് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ അത് ലൈക്ക് ചെയ്യുക. സോ അവർ നല്ല ബെറ്റർ ആക്കി തരുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ പേയ്മെൻറ്റ് ഒന്നും ഇപ്പോൾ കൊടുത്തിട്ടില്ല, എത്ര രൂപ ആവും എന്നൊക്കെ അവർ പറയട്ടെ ഗൈസ്, അതിനനുസരിച്ച് നമുക്കെല്ലാം സെറ്റ് ആക്കണം. So love you, take care, bye bye.